ഹലോ ഫ്രണ്ട്സ്, കുറേ ദിവസം കൊണ്ട് തൊണ്ടവേദനയും പനിയും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ തല നനച്ചിട്ടില്ല. മേലെ കുളിച്ചതിന് ശേഷം പെട്ടെന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ഈ കാണുന്നത്. വേറൊന്നുമില്ല, പോൺസിൻ്റെ ഒരു ക്രീം മാത്രമാണ് ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സാധനങ്ങൾ. അതിൻ്റെ മുകളിലിടുന്ന എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ ഒരുക്കി കെട്ടി പോണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സംഭവം നമ്മുടെ ശ്രീലാലിൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഗിഫ്റ്റ് ഹാമ്പറിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോകണതാണ്. ഡാൻസ് ക്ലാസ്സിൽ ആണ് സാധനം എത്തുക. അപ്പോൾ ഡാൻസ് ക്ലാസ്സിൽ പോയി അത് അങ്ങനെ എടുത്ത് പോരാ എന്ന് പറഞ്ഞിട്ടാണ് ഈ പോകാൻ ഒരുങ്ങുന്നത്. അപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു. ലിപ്സ്റ്റിക് ഇടുന്നതിന് മുമ്പ് എൻ്റെ ചുണ്ടിലുണ്ടായിരുന്ന ആ റെഡ് ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറ ഓട്ടോമാറ്റിക്കലി ഫിൽറ്റർ ആഡ് ചെയ്യുന്നില്ലേ, ആ സാധനമാണ് വന്നത്. അങ്ങനെ ലിപ്സ്റ്റിക് ഇട്ടു. അതിൻ്റെ തന്നെ കുറച്ച് സംഭവങ്ങൾ അവിടെ ഇവിടെയൊക്കെ തേച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ണെഴുതി. കണ്ണെഴുതിയിട്ട് ഐലൈനർ മുകളിലെഴുതി. അപ്പോൾ ഐലൈനർ മുകളിൽ എഴുതുമ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട് എന്താണ് ഏതാണെന്നൊക്കെ. പുള്ളിക്കാനൊരു സന്ദേഹം ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ ഞാനൊരു വിധത്തിലും പിടികൊടുക്കാണ്ടെയാണ് ലാസ്റ്റ് വരെ നിന്നത്. അത് നിങ്ങൾ വീഡിയോ ലാസ്റ്റ് വരെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്താണ് ഞാൻ വാങ്ങിച്ച ഹാമ്പർ എന്ന് പറയുന്നതിന് മുമ്പേ അഞ്ഞൂറ് രൂപ, അതായത് മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന അഞ്ഞൂറ് രൂപ ആ റേഞ്ചിലാണ് ഞാൻ ഹാമ്പറിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഐബ്രോ ഫുള്ളൊന്ന് ഫില്ല് ചെയ്തതിന് ശേഷമാണ് ബാക്കി മേക്കപ്പൊക്കെ ഇടുന്നത്. സ്വതവേ ഞാൻ അങ്ങനെ മേക്കപ്പ് ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരുങ്ങണ വീഡിയോസ് ഇടുന്നത്. നിങ്ങൾക്ക് ഇനിയും വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഐബ്രോ ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ തന്നെ ബ്രൗൺ കളർ വെച്ച് ഞാൻ ലിപ്പ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം അപ്പോളേ ആ ഒരു ഹൈലൈറ്റിംഗ് ആയിട്ട് ചുണ്ട് നിൽക്കുകയുള്ളൂ. ഫേസിൽ ഒരു ഹൈലൈറ്റ് ആയിട്ട് ചുണ്ട് നിൽക്കുന്നത് അന്നേരമാണ്. അപ്പോൾ അതും വരച്ചതിന് ശേഷം പിന്നുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പൊട്ട് തൊടലാണ്. ഞാൻ നമ്മുടെ സാധാരണ ഐടെക്സിൻ്റെ പൊട്ടാണ് എന്നും പണ്ട് തുടങ്ങിയേ അതൊക്കെ തന്നെയാണ് തൊടുന്നത്. അപ്പോൾ ആ പൊട്ടിരിക്കണ ആ ഒരു സൈഡിൽ മാത്രമേ എനിക്ക്, അതായത് പിരികത്തിൻ്റെ ഹെയർ ഉണ്ടാവാറില്ല. പിന്നെ സിന്ദൂരവും തൊട്ട് പിന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമില്ല, നേരെ ഇനിയുള്ള പരിപാടി മാല എടുത്തിടുക, ഡ്രസ്സ് ഇടുക, പോവുക, അത്രേ ഉള്ളൂ. അപ്പം മാല എടുത്തിട്ടു, ഇനിയത്തെ പരിപാടി ഡ്രസ്സ് ഇടുക, പോവുക. അപ്പോൾ ഇത്രേ ഉള്ളൂ എൻ്റെ കോസ്റ്റ്യൂം. Tata, bye bye. അപ്പോൾ ദേ ഇതായിരുന്നു എൻ്റെ ഹാമ്പർ ഉണ്ടായിരുന്നത്. ഇവരുടെ ഈ പേജിൽ നിന്നാണ് ഞാൻ ഹാമ്പർ ബുക്ക് ചെയ്തത്. അഞ്ഞൂറ് രൂപയിലാണ് ഞാൻ ചെയ്തത്. അതുപോലെ ഒരുപാട് ഹാമ്പേഴ്സ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ മതി.
അച്ഛൻ ഹാപ്പി ബർത്ത്ഡേ.
അച്ഛാ ഹാപ്പി ബർത്ത്ഡേ.
ഇവിടെ തത്തര പഞ്ചാരിക്കുട്ടനാണ് അച്ഛനെ.
ഹാപ്പി ബർത്ത്ഡേ. ആ ഹാപ്പി ബർത്ത്ഡേ. ആ അവിടെ നില്ലേ, അവിടെ നില്ലേ.
വെൺമതികല ചൂടും
വേണോ?
കൊണ്ടുവാ നോക്കട്ടെ. കൊണ്ടുവന്ന് കൂത്തി കണ്ട് ചെയ്തിട്ട്.
അതഴിക്കൊന്നും വേണ്ട.
എന്ത് ഒട്ടിച്ചിട്ട്? അയ്യോ, സാറ് റെഡിയായത് കാണിക്കണ്ടിട്ടാ. English English you don't English, I don't English. Hi, light കത്തുവോ? തിരിക്കും. ആ ലൈറ്റ് കത്തണ്ടേ, കാണിച്ചു തരാവേ. കൊള്ളാം, കുത്തബ് മീനാർ ഇരിക്കുന്നു.
ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഭഗവാനെ, കുപ്പിയിലൊക്കെ അടച്ചിട്ടുണ്ട്. കുപ്പിയിലൊക്കെ എന്തോ ഈ കത്ത് എഴുതിട്ടേക്കണേ?
എനിക്കറിയില്ല.
സ്മെല്ലാണ്ടല്ലോ. അത് മുട്ടായി ഇറങ്ങുന്നില്ല.
ഏ.
ഒരു സ്പ്രേ അമ്മ കിണ്ണ കാച്ചി. കൊള്ളാം, പൊളി സാധനം. Thank you.